Hello students, welcome to Easy Learning with Suvitha.
kadhakalathimohanam കവിതയുടെ ആശയം. ആദ്യം കവി പരിചയം. തുഞ്ചത്ത് രാമാനുജൻ ezhuthachan. ആധുനിക മലയാള ഭാഷയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രാചീന കവിത്രയത്തിലെ ഭക്തകവിയാണ് തുഞ്ചത്ത് രാമാനുജൻ ezhuthachan. അദ്ദേഹം പതിനഞ്ചാം നൂറ്റാണ്ടിനും പതിനാറാം നൂറ്റാണ്ടിനുമിടയിലായിരുന്നിരിക്കണം ജീവിച്ചിരുന്നതെന്ന് വിശ്വസിച്ചു പോരുന്നു. എഴുത്തച്ഛൻ്റെ യഥാർത്ഥ നാമം രാമാനുജനെന്നും കൃഷ്ണനെന്നും ചില വിദഗ്ധർ അഭിപ്രായപ്പെട്ടു കാണുന്നുണ്ട്. എഴുത്തച്ഛൻ്റെ യഥാർത്ഥ നാമം തുഞ്ചൻ എന്നായിരുന്നുവെന്ന് തുഞ്ചൻ പറമ്പ് എന്ന സ്ഥലനാമത്തെ അടിസ്ഥാനമാക്കി കെ ബാലകൃഷ്ണക്കുറുപ്പ് നിരീക്ഷിക്കുന്നു. ഇന്നത്തെ മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൽ തൃക്കണ്ടിയൂർ ശിവക്ഷേത്രത്തിനടുത്തുള്ള തുഞ്ചൻ പറമ്പാണ് കവിയുടെ സ്ഥലമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അധ്യാത്മരാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട് എന്നീ സാമാന്യം വലുതായ കിളിപ്പാട്ട് രചനകൾ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റേതായിട്ടുണ്ട്. പ്രസ്തുത കൃതികളിലാകട്ടെ യഥാക്രമം ഭാരതത്തിലെ ഇതിഹാസ കാവ്യങ്ങളായ വാൽമീകി രാമായണം, വ്യാസഭാരതം എന്നിവയുടെ സ്വതന്ത്ര പരിഭാഷകളായിരുന്നു. ഈ രണ്ട് കൃതികൾക്ക് പുറമെ ഹരിനാമകീർത്തനം, ഭാഗവതം കിളിപ്പാട്ട്, ചിന്താരത്നം, ബ്രഹ്മാണ്ഡപുരാണം, ശിവപുരാണം, ദേവീമാഹാത്മ്യം, ഉത്തരരാമായണം, ശതമുഖരാമായണം, കൈവല്യ നവനീതം എന്നീ കാവ്യങ്ങളും എഴുത്തച്ഛൻ്റേതായിട്ടുണ്ടെന്ന് കരുതപ്പെടുന്നു. ഇരുപത്തിനാല് വൃത്തം എന്ന കൃതി എഴുത്തച്ഛൻ്റേതാണെന്ന് ഇരുപതാം നൂറ്റാണ്ട് വരെ പലരും വിശ്വസിച്ചിരുന്നുവെങ്കിലും ഉള്ളൂർ, എൻ കൃഷ്ണപിള്ള, എ കൃഷ്ണപിഷാരടി തുടങ്ങിയവർ ഈ വാദം തെറ്റാണെന്ന് ശക്തമായ രചനാ ലക്ഷണങ്ങൾ ചൂണ്ടിക്കാട്ടി സമർത്ഥിച്ചിട്ടുണ്ട്. ഭാഗവതം കിളിപ്പാട്ടിലാകട്ടെ ദശമസ്കന്ധത്തിൽ മാത്രമേ എഴുത്തച്ഛൻ്റെ ശൈലി ദൃശ്യമായിട്ടുള്ളൂ. ഈ കൃതിയുടെ രചയിതാവിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും അഭ്യൂഹങ്ങൾ തുടരുന്നുണ്ട്. ഉത്തരരാമായണം കിളിപ്പാട്ട് എഴുത്തച്ഛൻ്റെ കൃതിയായി കരുതി പോരുന്നുണ്ടെങ്കിലും കെ എൻ ezhuthachan തുഞ്ചത്തെഴുത്തച്ഛൻ്റെ കൃതികളിൽ നടത്തിയ പഠനത്തിൽ നിന്ന് ഉത്തരരാമായണം കിളിപ്പാട്ട് എഴുത്തച്ഛൻ്റെ ശിഷ്യരിൽ ആരുടെയോ രചനയാണെന്ന് സമർത്ഥിക്കുന്നു. ആത്യന്തികമായി ഭക്തകവിയായിരുന്നുവെങ്കിലും ഏതാനും ചില കീർത്തനങ്ങൾ എഴുതുന്നതിലുപരിയായി എഴുത്തച്ഛൻ്റെ കാവ്യസപര്യ നിലനിന്നിരുന്നു. ഇതിഹാസങ്ങളുടെ സാരാംശങ്ങൾ ജനഹൃദയങ്ങളിലേക്ക് പകർന്നു നൽകുന്നതിലായിരുന്നു എഴുത്തച്ഛൻ്റെ കാവ്യധർമ്മം ഏറെയും ശ്രദ്ധ പതിപ്പിച്ചത്.
ഹലോ സ്റ്റുഡൻസ്, അപ്പോൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ പത്താം ക്ലാസ്സിൻ്റെ പരിഷ്കരിച്ച പാഠപുസ്തകത്തിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് എന്ന വർഷത്തിൽ പരിഷ്കരിച്ചിട്ടുള്ള പാഠപുസ്തകത്തിലെ മലയാളത്തിലെ കേരള പാഠാവലിയിലെ ചാപ്റ്റേഴ്സാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ യൂട്യൂബിൽ തന്നെ ആദ്യമായിട്ട് മലയാളത്തിൻ്റെ കേരള പാഠാവലിയിലെ ആദ്യ പാഠം അതിൻ്റെ ആശയം ഇടുന്നത് നമ്മുടെ ചാനലിലാണ്. അതുകൊണ്ട് തന്നെ ഇനി മലയാളം എന്ന് പറയുന്നത് മലയാളത്തിന് മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം നമ്മുടെ മാതൃഭാഷയായതുകൊണ്ട് തന്നെ മലയാളത്തിന് എ പ്ലസ് ഒക്കെ സ്കോർ ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. എഴുതാൻ സമയം കിട്ടില്ല, എഴുതാനുള്ള ആശയങ്ങൾ കിട്ടില്ല, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കുട്ടികൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്, പ്രത്യേകിച്ച് പത്താം ക്ലാസ്സിൽ. അതുകൊണ്ട് തന്നെ മലയാളത്തിന് ഒരു എ പ്ലസ് ഒക്കെ പ്രതീക്ഷിക്കുന്ന കുട്ടികൾ തീർച്ചയായും ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ എല്ലാ പാഠങ്ങളുടെയും ആശയങ്ങളും മറ്റും അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ടീച്ചേഴ്സ് പഠിപ്പിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഗ്രഹിക്കാനും ആശയങ്ങൾ ഉൾക്കൊണ്ട് തന്നെ പരീക്ഷകളെ അഭിമുഖീകരിക്കാനും ഒക്കെ കഴിയും. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ പാഠഭാഗത്തിൻ്റെയും ആശയവും കൃത്യ കാര്യങ്ങളും ഒക്കെ കൃത്യമായി മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമ്മൾ ഓരോ ചാപ്റ്ററായിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യുക, ആശയവും ചോദ്യോത്തരങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ആദ്യത്തെ യൂണിറ്റിലെ ആദ്യത്തെ പാഠഭാഗത്തിൻ്റെ ആശയമായിരിക്കും, അതായത് കഥകളതിമോഹനം എന്ന് പറയുന്ന ആ ഒരു കവിതയുടെ ആശയമായിരിക്കും ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നോക്കുക, മലയാളത്തിൻ്റെ പത്താം ക്ലാസ്സിൻ്റെ മലയാളത്തിൻ്റെ കേരള പാഠാവലിയിലെ ആദ്യത്തെ പാഠഭാഗം എന്നത് ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും എന്നതാണ്. ഇതിലെ ആദ്യത്തെ പാഠഭാഗമാണ് കഥകളതിമോഹനം. ബാക്കിയുള്ളത് നമുക്ക് ഓരോ വീഡിയോ ആയിട്ട് നമ്മൾ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യത്തെ പാഠഭാഗത്തിലേക്ക് പോകാം. ആദ്യത്തെ യൂണിറ്റ് എന്നത് ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും എന്നതാണ്. അപ്പോൾ ഇവിടെ നോക്കുക, ഇവിടെ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന ഒ വി വിജയൻ്റെ വളരെ പ്രശസ്തമായ നോവലിലെ കുറച്ച് ഭാഗമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇന്നൊരു കഥ പറയാ, അയാൾ പറഞ്ഞു. എന്ത് കഥയാ വേണ്ടത്? കുട്ടികളെല്ലാവരും ഒന്നിച്ച് സംസാരിക്കാൻ തുടങ്ങി. സാർ സാർ, സുറുമയിട്ട പെൺകുട്ടി കൈ ഉയർത്തിക്കാട്ടി. പറയൂ, രവി സാർ പറഞ്ഞു. സാർ, ആരും ചാകാത്ത കഥ. രവി സാർ ചിരിച്ചുപോയി. അവൾ തുടുത്തു. എന്താ പേര്? രവി ചോദിച്ചു. കുഞ്ഞാമിന. ശരി, രവി പറഞ്ഞു. രവി കഥ പറയാനൊരുങ്ങി. അപ്പോൾ ഈ ഇത്രയും ഭാഗമാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിനെക്കുറിച്ച് എന്താണ് പറയാൻ നോക്കാം. കഥ മാത്രമല്ല, എല്ലാം വൈകാരികമായി അവതരിപ്പിക്കാൻ ഭാഷ വേണം, മാതൃഭാഷ വേണം. ചർച്ച ചെയ്യുക. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൽ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന ഈ ഒരു നോവൽ ഭാഗത്തെ അടിസ്ഥാനമാക്കി തന്നെയാണ് ഈ ഒരു ചോദ്യം ചോദിച്ചിട്ടുള്ളത്. നമ്മുടെ മാതൃഭാഷയുടെ മഹത്വത്തെക്കുറിച്ചിട്ടാണ് ഈ ചോദ്യം. അതായത് ഏതൊരു കാര്യവും ഒരാൾക്ക് മറ്റൊരാളോട് വൈകാരികമായി പറയണമെങ്കിൽ ഭാഷ വേണം അല്ലേ? ഭാഷ വേണം. അത് തന്നെ കുറച്ചുകൂടി വൈകാരികമായി പറയണമെങ്കിൽ എന്ത് വേണം? മാതൃഭാഷ തന്നെ വേണം. കൃത്യമായി ആ കേൾക്കുന്ന ആൾക്ക് ആ വൈകാരികത, അതിൻ്റെ തീവ്രത മനസ്സിലാവണമെങ്കിൽ തീർച്ചയായും മാതൃഭാഷ തന്നെ വേണം. അപ്പോൾ മാതൃഭാഷയുടെ, ഏത് നാട്ടുകാരാണെങ്കിലും അവരുടെ മാതൃഭാഷയുടെ മഹത്വം അത് വേറെ എന്ന് തന്നെയാണ് അല്ലേ? അപ്പോൾ മാതൃഭാഷയുടെ മഹത്വത്തെ മനസ്സിലാക്കേണ്ടതിൻ്റെ ആവശ്യകതയെ കുറിക്കുന്ന ഒരു ചോദ്യമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് മാതൃഭാഷയുടെ മഹത്വം എന്താണെന്നുള്ളത്. അപ്പോൾ നമുക്കറിയാം മലയാളമാണ് നമ്മുടെ മാതൃഭാഷ അല്ലേ? നമ്മുടെ മാതൃഭാഷയുടെ, മലയാളത്തിൻ്റെ പിതാവ് ആരാണ്? മലയാള ഭാഷയുടെ പിതാവ് ആരാണ്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. അപ്പോൾ എഴുത്തച്ഛനെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്ക മനസ്സിലാക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എഴുത്തച്ഛനെക്കുറിച്ച് എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു കവി പരിചയ പരിചയം ഇട്ടിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായും എഴുത്തച്ഛനെക്കുറിച്ച് മനസ്സിലാക്കുക, എഴുതിയെടുക്കുക. അദ്ദേഹത്തിൻ്റെ കൃതികളും മറ്റുമൊക്കെ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് എസ്സേ ഒക്കെ എഴുതുമ്പോൾ തീർച്ചയായും ആവശ്യം വരും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഷാശൈലി, അദ്ദേഹത്തിൻ്റെ രചനയുടെ പ്രാധാന്യം, ആനുകാലിക പ്രസക്തി, ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ നോക്കുക, കഥ പറയുമ്പോൾ കിളിയുടെ കണ്ണിൽ നൂറ് നൂറ് വർണ്ണങ്ങൾ ഭാഷയുടെ ചിറകിലും. അപ്പോൾ ഇത് എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ട് പ്രസ്ഥാനത്തെ സൂചിപ്പിച്ച് കൊണ്ട് കൊണ്ടുള്ള ഒരു കൊട്ടേഷനാണ് ഈ കൊടുത്തിട്ടുള്ളത്. എന്താണ് കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? മലയാള ഭാഷയുടെ പിതാവും കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവും ആരാണ്? ആ, എഴുത്തച്ഛനാണ്. എഴുത്തച്ഛൻ എങ്ങനെയാണ് കിളിപ്പാട്ട് പ്രസ്ഥാനം എന്നത് ഒരു ശാഖ രൂപപ്പെടുത്തിക്കൊണ്ടുവന്നത്? കിളിയോട് ചോദ്യം ചോദിച്ച് കിളി ഉത്തരം പറയുന്ന രീതിയിലാണ് കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ രചനാരീതി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ? അക്കാലഘട്ടത്തിലെ ചില സാമൂഹിക പ്രശ്നങ്ങൾ കാരണം കിളിയോട് ചോദ്യം ചോദിക്കുകയും കിളി അതിനുത്തരം പറയുന്ന രീതിയിലാണ് കിളിപ്പാട്ട് പ്രസ്ഥാനം രൂപം കൊണ്ടിട്ടുള്ളത്. അപ്പോൾ കഥ പറയുമ്പോൾ കിളിയുടെ കണ്ണിൽ എന്താണ്? നൂറ് നൂറ് വർണ്ണങ്ങളാണ്. അതുപോലെ തന്നെ ഭാഷയുടെ ചിറകിലും നൂറ് നൂറ് വർണ്ണങ്ങൾ കാണാൻ സാധിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് കിളിപ്പാട്ട് പ്രസ്ഥാനത്തെ ഉദ്ദേശിച്ചു കൊണ്ടുള്ളതാണ്. ഇനി നമുക്ക് നോക്കാം, നമുക്ക് കവിതയിലേക്ക് പോകാം. ഒന്നാം ഭാഗം, രണ്ടാം ഭാഗം എന്നിങ്ങനെ രണ്ടായിട്ടാണ് ഞാൻ ഈ കവിതയെ തിരിച്ചിട്ടുള്ളത്. അതിനനുസരിച്ച് നമുക്ക് നോക്കിപ്പോകാം. ആദ്യത്തെ ഈ കഥകളതിമോഹനം എന്നത് നമുക്ക് കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന് ഉപജ്ഞാതാവായിട്ടുള്ള എഴുത്തച്ഛൻ്റെ തന്നെയാണ്. അധ്യാത്മ രാമായണം കിളിപ്പാട്ടും, രാമായണത്തെ ഉപജീവിച്ചുകൊണ്ട് എഴുതിയിട്ടുള്ള അധ്യാത്മ രാമായണം കിളിപ്പാട്ടും, അതുപോലെ തന്നെ ശ്രീ മഹാഭാരതം കിളിപ്പാട്ടും. ശ്രീ മഹാഭാരതം കിളിപ്പാട്ട് ആ ഒരു ആ ഒരു കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ള കുറച്ച് ഭാഗങ്ങളാണ്. നമുക്കറിയാം, മഹാഭാരതം എത്ര പർവങ്ങളാണുള്ളത്? ഇരുപത്തിയൊന്ന് പർവങ്ങളാണുള്ളത് അല്ലേ? അതിലെ ഒൻപതാമത്തെ പർവമാണ് ദ്രോണപർവം. ഈ ദ്രോണപർവത്തിലെ ചില ഭാഗങ്ങളാണ്. അതായത് മഹാഭാരതത്തെ അദ്ദേഹം മഹാഭാരതത്തെ ഉപജീവിച്ചുകൊണ്ട് ശ്രീ മഹാഭാരതം കിളിപ്പാട്ട് എന്ന കൃതി കവിത രചിക്കുകയുണ്ടായി. ഇനി അതിൽ നിന്നും എടുത്തിട്ടുള്ള, അതിലെ ദ്രോണപർവത്തിൽ നിന്ന് എടുത്തിട്ടുള്ള കുറച്ച് ഭാഗങ്ങളാണ് ഇവിടെ പാഠഭാഗത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ കവിതയിലേക്ക് പോകാം. പഞ്ചവർണ്ണ കിളിപ്പെൺകിടാവേ തെളി നെഞ്ചെവി രണ്ടും കുളിർക്കപ്പറക നീ. അപ്പൊ ഇതെന്തായിരിക്കും? പഞ്ചവർണ്ണ കിളി പെൺകിടാവാണ്. ആരാണ്? തത്തയാണ് അല്ലെ? കിളിയാണ്. കിളിയോട് ആരാണ് പറയുന്നേ? പറയുന്നത് ezhuthachan ആണ്, കവിയാണ്. കവി പറയുകയാണ്, നീ എന്ത് ചെയ്യുക? പഞ്ചവർണ്ണ കിളി പെൺകിടാവേ നീ എന്ത് ചെയ്യുക? തെളിഞ്ഞ് എൻ ചെവി രണ്ടും കുളിർക്ക എന്ത് ചെയ്യുക? പറക്കുക നീ. നെഞ്ചം തെളിഞ്ഞു കുറുക്കിക്കൊഴുത്ത പാൽ പഞ്ചതാരപ്പൊടി കൂട്ടിക്കുഴമ്പാക്കി. എങ്ങനെയാണ്? നെഞ്ചം തെളിഞ്ഞുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത എന്ത് ചെയ്താണ്? കുറുക്കി കൊഴുത്ത പാല് അതിലെന്ത് ചെയ്തു? പഞ്ചതാര, പഞ്ച പഞ്ചതാര എന്നത് പഞ്ചസാരയാണ്. പഞ്ചസാരയുടെ പൊടി കൂട്ടി കുഴമ്പാക്കി. പിന്നീട് എന്താണ്? നല്ല കദളിപ്പഴങ്ങൾ തിരഞ്ഞു ഞാൻ മെല്ലെ തിരുമ്മിയുടച്ചു തേനും വീഴ്ത്തി വെല്ലവും ശർക്കരയും പൊടിച്ചിട്ടതിൽ വെള്ളിത്തളികയിൽ മേളിച്ചു വെവ്വേറെ. അപ്പോൾ പിന്നീട് പിന്നീട് എന്താണ് ചെയ്തത്? പാല് കുറുക്കി കൊഴുത്ത പാല് വെച്ചിട്ടുണ്ട് പഞ്ചസാര പൊടി തൂവിയിട്ട്. പിന്നീട് എന്താണ്? നല്ല കദളിപ്പഴങ്ങൾ തിരഞ്ഞു പിടിച്ച് അവ എന്ത് ചെയ്തു? ആ തിരഞ്ഞു പിടിച്ചെടുത്ത് അവ മെല്ലെ തിരുമ്മി ഉടച്ച് അതിൽ തേൻ വീഴ്ത്തി വെല്ലവും ശർക്കരയും പൊടിച്ചിട്ട് അതെന്ത് ചെയ്തിട്ടുണ്ട്? ആ കൂട്ടിക്കുഴച്ച് വേറൊരു വെള്ളിത്തളികയിൽ വെച്ചിട്ടുണ്ട്. വെവ്വേറെയാണ് വെച്ചിട്ടുള്ളത് അല്ലേ? ഒന്നിൽ പാലും പഞ്ചസാര ഇട്ട് കുറുക്കിയെടുത്ത പാലും, രണ്ടാമത്തെ വെള്ളത്തിൽ എന്താണ്? ചെലത്തിൽ എന്താണ്? വെള്ളിത്തളികയിൽ എന്താണ്? കദളിപ്പഴങ്ങൾ ആ തേനും ശർക്കരയും വെള്ളി വെല്ലവും ഒക്കെ ചേർത്ത് പൊടിച്ചിട്ടുള്ള കദളിപ്പഴവും വെച്ചിട്ടുണ്ട്, പാലും പഴവും വെച്ചിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടമായ രീതിയിലാണ് അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ളത്. ഇനി പിന്നീട് എന്താണ് പറയുന്നത്? വെച്ചിരിക്കുന്നതെടുത്തു ഭുജിച്ചാലു മിച്ചയാകുന്നതു ദാഹമുണ്ടാകിലോ, നീലക്കരിമ്പിൻ്റെ ചാറുമിളനീരും പാലും മധുര മധുവും കുടിച്ചാലുമാവോളം. ആ അപ്പൊ കിളിയോട് പറയുകയാണ്, ഞാൻ ഇത്രയും വെച്ചിട്ടുണ്ട്, പാലും പഴവും വളരെ സ്വാദിഷ്ടമായ രീതിയിൽ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് പോരെങ്കിൽ നിനക്ക് പിന്നീടും ദാഹം തോന്നുകയാണെങ്കിൽ, അത് ഭുജിച്ചിട്ടും നിനക്ക് എന്ത് എന്താണ് ദാഹം തോന്നുകയാണെങ്കിൽ നീലക്കരിമ്പിൻ്റെ ചാറുമുണ്ട്, ഇളനീരുണ്ട്, പാലുണ്ട്, മധു തേനുണ്ട്, ഇത്രയും കാര്യങ്ങളും വേറെയും ഇരിപ്പുണ്ട്. നീ അതും എടുത്ത് ചെയ്യുക, എന്ത് ചെയ്യുക, ആ കുടിച്ച് ആവോളം കുടിച്ച് നിന്റെ ദാഹം തീർക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തിനായിരിക്കും കിളിയെ കൊണ്ട് എന്തോ കാര്യസാധ്യം ആർക്കുണ്ട്? കവിക്കുണ്ട് അല്ലേ? അതുകൊണ്ടാണ് കിളിയെ കൊണ്ട് എന്തോ ഉത്തരം പറയിക്കാനുണ്ട്. അതുകൊണ്ട് കിളിക്ക് സ്വാദിഷ്ടമായ അമൃതം നൽകിയിട്ടാണ് കവി ചോദ്യം ചോദിക്കുന്നത്. അപ്പൊ ഇതാണ് ആദ്യ ഭാഗം. നമുക്ക് രണ്ടാം ഭാഗത്തിലേക്ക് പോകാം. ഭീഷ്മ സമാന നരിനിവഹത്തിന്നു ഭീഷ്മർ ശരശയനത്തിന്മേൽ വീണാറേ തോറ്റ സുയോധനനാദികളാകിയ നൂറ്റുപേരെന്തൊന്നു ചെയ്തതു ചൊല്ലു നീ. ആ അപ്പൊ ഇവിടെ അറിയേണ്ടത്, കവിക്ക് അറിയേണ്ട കാര്യം എന്താണ്? ആ ഭീഷ്മ സമാന നരിനിവഹത്തിനു, അതായത് ദുഷ്ടന്മാരുടെ കൂട്ടം, ദുഷ്ടന്മാരുടെ ഒരു വ്യൂഹം എന്ത് ചെയ്തു? ആ ഭീഷ്മരെ എന്ത് ചെയ്തു? ശരശയനത്തിന്മേൽ വീഴ്ത്തി. ഒരു ദുഷ്ടക്കൂട്ടം കാരണം ഭീഷ്മർ എന്ത് ചെയ്യുകയാണ്? ശരശയനത്തിന് മേൽ കിടക്കുകയാണ്. അപ്പോൾ അവിടെ തോറ്റുപോയത് ആരാണ്? സുയോധനാദികൾ. ആരൊക്കെ? സുയോധനാദികൾ എന്ന് പറയുന്ന ആരാണ്? സുയോധനൻ എന്ന് പറയുന്ന ആരാണ്? കൗരവരിൽ ഏറ്റവും മുതിർന്ന ജ്യേഷ്ഠനായിട്ടുള്ള ദുര്യോധനനെയാണ് സുയോധനൻ എന്ന് പറയുന്നത്. അപ്പോൾ സുയോധനനും ബാക്കി സഹോദരന്മാരും തോറ്റുപോയ അവർ എന്ത് ചെയ്യുകയാണ്? നൂറ്റൊന്ന് പേര്, നൂറ്റുപേര്, നൂറ്റൊന്ന് പേരല്ല, ഒരാൾ സ്ത്രീയാണ്, നൂറ്റുപേരെന്തൊന്ന് ചെയ്തത് ചൊല്ലുന്നീ. ബാക്കി നൂറ് പേര് എന്താണ് ചെയ്ത്? സുയോധനൻ ഉൾപ്പെടെയുള്ള കൗരവർ, കൗരവ സ പട ആ നൂറ് പേര് എന്താണ് ചെയ്തത്? ഭീഷ്മർ ഇങ്ങനെ ശരശയനത്തിന്മേൽ കിടക്കുകയാണ്. തോറ്റുപോയ ഈ കൗരവർ എന്താണ്, ഈ നൂ നൂറ് പേരായിട്ടുള്ള കൗരവർ എന്താണ് ചെയ്തത്? അത് നീ എന്നോട് പറയുക, ചൊല്ലുക. അപ്പൊ ഇത്രയാണ് കവിയുടെ ചോദ്യം. ഇനി കിളി മറുപടി പറയുകയാണ്. ചൊല്ലുവാനാവതില്ലെങ്കിലും ഒട്ടൊട്ടു ചൊല്ലുന്നതുണ്ടു കനക്കെ ചുരുക്കി ഞാൻ. എന്താണ്, എനിക്ക് പറയാൻ ഒട്ടും താല്പര്യമില്ല എങ്കിലും ഞാൻ എന്ത് ചെയ്യുകയാണ്? കിളി പറയുകയാണ്, എനിക്ക് പറയാൻ ഒട്ടും താല്പര്യമില്ല എങ്കിലും ഞാൻ എന്ത് ചെയ്യുകയാണ്? അത് കനക്കെ ചുരുക്കി, വളരെ ചുരുക്കി ഞാൻ പറയാം. വൻപനാം കർണനോടാശു സുയോധന നൻപോടു സേനാപതിയാക നീ എന്നാൻ. അതായത് ഇങ്ങനെ ശരശയ്യയിൽ ഭീഷ്മർ കിടക്കുന്ന സമയത്ത് കർണനോട് സുയോധനൻ ദുര്യോധനൻ ചോദിക്കുകയാണ്. കർണൻ ഇവരുടെ നമുക്കറിയാം കൗരവപക്ഷത്തായിരുന്നു കർണൻ ഉണ്ടായിരുന്നത്. സ്ഥാനം കൊണ്ട് പാണ്ഡവ പാണ്ഡവരുടെ ജ്യേഷ്ഠനാണെങ്കിലും കർണൻ ആരുടെ ഒപ്പമാണ് നിന്നിരുന്നത്? എന്താണ് നമുക്ക് ആ കഥയൊക്കെ നമുക്കറിയാം, മുൻപ് നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആരുടെ പക്ഷത്താണ് കർണൻ നിന്നിരുന്നത്? കൗരവ പക്ഷത്താണ് നിന്നിരുന്നത്. അപ്പോൾ കർ കൗരവ കൗരവരിലെ ഏറ്റവും മുതിർന്നയാളായിട്ടുള്ള സുയോധനൻ കർണനോട് പറയുകയാണ്, നീ എന്ത് ചെയ്യുക? ആ നീ വൻപനാണ്, നീ വളരെ ശക്തിശാലിയാണ്, നീ എന്ത് ചെയ്യുക? നീ സേനാധിപതിയാകുക, ഞങ്ങളുടെ സൈന്യത്തിൻ്റെ സേനാപതിയായി നീ മാറുക എന്ന് അൻപോട് വളരെ സ്നേഹത്തോടു കൂടി ദുര്യോധനൻ കർണനോട് പറയുകയാണ്. മനസ്സിലായോ? ഇനി നമുക്ക് ഞങ്ങളുടെ സൈന്യത്തെ നയിക്കാൻ നീ എന്ത് ചെയ്യുക? ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ സേനാധിപതിയായി നിൽക്കുക. കർണനും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ കർണസുഖം ഞാൻ പറകയില്ലാരോടും. ആ അപ്പൊ കർണൻ അതിന് മറുപടി ചിരിച്ചുകൊണ്ട് പറയുകയാണ്, കർണസുഖം, അതായത് ആരെങ്കിലും സുഖിപ്പിക്കാൻ വേണ്ടി ഞാൻ ആരോടും മറുപടി പറയാറില്ല. ദ്രോണരാമാചാര്യർ താനിരിക്കേ എന്തു മാനിച്ചു മറ്റുള്ളോർ നിർത്തുന്നിതു പട. ദ്രോണരാമാചാര്യരുണ്ട്, ദ്രോണരുണ്ട്. ദ്രോണർ എന്ന് പറയുന്ന ആരാണ്? കൗരവരുടെയും പാണ്ഡവരുടെയും ഗുരു ഗുരുവാണ് ആര്? ദ്രോണാചാര്യർ. അപ്പൊ ഈ ദ്രോണാചാ ദ്രോണാചാര്യരുള്ളപ്പോൾ എന്തിനാണ് മറ്റൊരു എന്നെപ്പോലെ മറ്റൊരു വ്യക്തി എന്തിനാണ്? അപ്പൊ അദ്ദേഹത്തെ മാനിച്ചുകൊണ്ട് അദ്ദേഹമുള്ളപ്പോൾ മറ്റാരും നിങ്ങൾക്കെതിരെ പട നിരത്തില്ല, പിന്നെ എന്തിനാണ് അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നത്? അദ്ദേഹമുള്ളപ്പോൾ ഞാൻ എന്തിനാണെന്നാണ് ചോദി ചോദിക്കുന്നത്. മന്നവ കേൾക്ക ഭരദ്വാജനന്ദനൻ. ആ അപ്പോൾ ഇവിടെ ഭരദ്വാജ നന്ദനൻ എന്ന് പറയുന്നത് ഭരദ്വാ ഭരദ്വാജ മഹർഷിയുടെ മകനാണ് ആര്? നമ്മുടെ ദ്രോണാചാര്യർ. ഭരദ്വാജ മഹർഷിയുടെ ഒരു ഭരദ്വാജ മഹർഷിക്ക് ഒരു അപ്സരസിലുണ്ടായ മകനാണ് ദ്രോണാചാര്യർ. അതുകൊണ്ടാണ് ഭരദ്വാജ നന്ദനൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് മന്നവ കേൾക്ക ഭരദ്വാജ നന്ദന നിന്നുള്ള യോദ്ധാക്കളിൽ പ്രബലാധിപൻ. ആ ഇന്നുള്ള യോദ്ധാക്കളിൽ, ഇന്നുള്ള എല്ലാ യോദ്ധാക്കളിൽ വെച്ച് ഏറ്റവും പ്രബലനാരാണ്, ഏറ്റവും ശക്തിയുള്ളവൻ ആരാണ്? ഭരദ്വാജ നന്ദനനായിട്ടുള്ള, അതായത് ദ്രോണർ ആണ്. ഭരദ്വാജൻ്റെ മകനായിട്ടുള്ള ദ്രോണരാണ് ഇന്ന് വെച്ചിട്ടുള്ള യോദ്ധാക്കളിൽ ഏറ്റവും പ്രബലനായിട്ടുള്ളത്. പിന്നെ ഞാൻ പക്ഷേ ഭരിക്കുന്നതുമുണ്ടു മന്നവ സങ്കടമുണ്ടാകയില്ലേതും. പക്ഷെ ഞാൻ എന്ത് ചെയ്തോളാം? ആ ഭരിക്കുന്നുണ്ട്, ഞാൻ ഭരിക്കാം, പക്ഷെ എന്ത് എന്ത് ചെയ്യില്ല, സർവസൈന്യാധിപനായി ആരെ തന്നെ നിയമിക്കണം? ദ്രോണരെ തന്നെ നിയമിക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ നമുക്കറിയാം പാതി രാജ്യമൊക്കെ അംഗരാജ്യമൊക്കെ നമുക്ക് ആര് കൊടുത്തായിരുന്നു? ആ രാജ്യമില്ലാത്തവനാണെന്ന് നമ്മുടെ കർണനെ അധിക്ഷേപിക്കുമ്പോൾ, കർണൻ അങ്ങനെ ഒരു അധിക്ഷേപം നേരിടുമ്പോൾ തൻ്റെ അംഗരാജ്യം കൗരവ ജ്യേഷ്ഠനായിട്ടുള്ള, കൗരവിലെ ഏറ്റവും മുതിർന്ന ജ്യേഷ്ഠനായിട്ടുള്ള ദുര്യോധനൻ തൻ്റെ അംഗരാജ്യം പോലും കർണന് കൊടുത്തു. അപ്പോൾ ആ ഒരു നന്ദിയും കടപ്പാടും എന്നും കർണന് ദുര്യോധനനോട് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് അദ്ദേഹം ഇവരുടെ കൂടെ യുദ്ധത്തിന് തൻ്റെ സഹോദരങ്ങൾക്കെതിരെ, അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും തൻ്റെ സഹോദരങ്ങൾക്കെതിരെ, പിന്നീട് പിന്നീടാണ് അറിയുന്നത് തൻ്റെ സഹോദരങ്ങൾക്കെതിരെ എന്ത് ചെയ്യുന്നത്, യുദ്ധം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അംഗരാജ്യം ആര് കൊടുത്തിട്ടുണ്ട്? ദുര്യോധനൻ കർണന് കൊടുത്തിട്ടുണ്ട് മുൻപേ തന്നെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്? ആ ഞാൻ ഭരിക്കുന്നുണ്ട്, രാജ്യം ഭരിക്കുന്നുണ്ട്. പക്ഷേ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, നിങ്ങളുടെ സൈന്യാധിപനായി ഞാൻ മാറാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്നേക്കാൾ ശ്രേഷ്ഠനായുള്ള ദ്രോണർ ഇവിടെയുണ്ട്. അതുകൊണ്ട് മന്നവ, മന്നവ എന്ന് ഉദ്ദേശിക്കുന്ന രാജാവേ എന്നാണ്. ആരെയാണ്? ദുര്യോധനനെയാണ്. രാജാവേ, ഒരിക്കലും നീ എന്ത് ചെയ്യരുത്, സങ്കടപ്പെടരുത്. മാനിയായുള്ള സുയോധനൻ ദ്രോണരെ സേനാപതിയായ അഭിഷേകവും ചെയ്താൻ. അങ്ങനെ മാനിയായിട്ടുള്ള, സ്വന്തം മാ അഭിമാനിയായിട്ടുള്ള, സ്വന്തം മാനത്തിൽ അഭിമാനം കൊള്ളുന്ന സുയോധനൻ ദുര്യോധനൻ എന്ത് ചെയ്തു? ദ്രോണരെ തന്നെ സേനാപതിയായിട്ട് അഭിഷേകം ചെയ്തു. സ്ഥാനാഹ ആരോഹണം ചെയ്യുന്നതിനെയാണ് അഭിഷേകം ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ ദ്രോണരെ തന്നെ എന്ത് ചെയ്തു? സുയോധനൻ തൻ്റെ സൈന്യത്തിൻ്റെ അധിപനായി നിയമിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത് ശ്രീ മഹാഭാരതം കിളിപ്പാട്ട് ezhuthachan ദ്രോ മഹാഭാരതത്തെ ഉപജീവിച്ച് ezhuthachan എഴുതിയിട്ടുള്ള ശ്രീ മഹാഭാരതം കിളിപ്പാട്ടിലെ ദ്രോണപർവ്വത്തിൽ നിന്ന് എടുത്തിട്ടുള്ള കുറച്ച് ഭാഗങ്ങളാണ് നമുക്ക് ഈ കവിതയിൽ പഠിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ആശയം, വരികളുടെ അർത്ഥം നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇതിൻ്റെ ആശയം, ഇതിനുശേഷം ഞാൻ ആശയം ഉണ്ടായിരിക്കും, ആശയം ഞാൻ പറയുന്നതായിരിക്കും. കൃത്യമായി നിങ്ങളത് എഴുതിയെടുത്ത് തീർച്ചയായും മനസ്സിലാക്കി, നിങ്ങൾ കാണാപ്പാഠം ഒരിക്കലും പഠിക്കേണ്ട. കാണാപ്പാഠം പഠിച്ചാൽ നമുക്കൊരിക്കലും മലയാളത്തിൽ ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ആശയം മനസ്സിലാക്കി തന്നെ എന്ത് ചെയ്യുക, എഴുതുക. അപ്പോൾ ഞാൻ ഇതിന് ശേഷം ആശയം ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തുന്നതായിരിക്കും ഇതിന് ശേഷം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ലാസ്റ്റ് വരെ കാണണം. ആശയം ഉണ്ടായിരിക്കും, നിങ്ങൾ ആ പോയിൻറ്റ്സ് ആയിട്ട് എഴുതിയെടുത്ത് അതുപോലെ പഠിച്ചില്ലെങ്കിലും വേറെ എഴുതാൻ ബുദ്ധിമുട്ടുള്ളവർ അതുപോലെ തന്നെ പഠിച്ചു വെക്കുക. അല്ലെങ്കിൽ ആശയം മനസ്സിലാക്കി പോയിന്റ്സ് മനസ്സിലാക്കി നിങ്ങളുടെ ഭാഷയിൽ അക്ഷരത്തെറ്റ് വരാതെ എഴുതാൻ ശ്രമിക്കുക. മലയാള ഭാഷയുടെ പിതാവും കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവുമായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ കൃതിയാണ് ശ്രീ മഹാഭാരതം കിളിപ്പാട്ട്. ഇരുപത്തിയൊന്ന് പർവ്വങ്ങളുള്ള മഹാഭാരതത്തെ ഉപജീവിച്ചെഴുതിയ ഈ കൃതിയിലെ ഒൻപതാം പർവമായ ദ്രോണപർവ ഭാഗങ്ങളാണ് കഥകളതിമോഹനം എന്ന പാഠഭാഗത്തുള്ളത്. മഹാഭാരത കഥയിലെ മഹനീയനായ ദ്രോണാചാര്യരെ വിശദീകരിക്കുന്ന ഭാഗമാണ് ദ്രോണപർവം.
പാണ്ഡവരുടെയും കൗരവരുടെയും ഗുരുനാഥനായിരുന്നു ദ്രോണർ. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ മുഖമുദ്ര തന്നെ കിളിയോട് ചോദ്യം ചോദിച്ച് കിളിയെ കൊണ്ട് തന്നെ മറുപടിയും പറയിക്കുന്ന രീതിയാണ്. അതുകൊണ്ട് തന്നെ ഈ കവിതയിലും ആദ്യ ഭാഗത്ത് കവി കിളിയോട് ചോദ്യം ചോദിക്കുന്നു. പഞ്ചസാരയിട്ട് കാച്ചിക്കുറുക്കിയ പാലും ശർക്കരയും വെല്ലവും തേനും ചാലിച്ച് തിരുമിയെടുത്ത കദളിപ്പഴവും വെവ്വേറെ പാത്രങ്ങളിലാക്കി വെച്ചിട്ടുണ്ട്. അതെടുത്ത് ഭുജിക്കാൻ കവി കിളിയോട് ആവശ്യപ്പെടുന്നു. എന്നിട്ടും ദാഹം തീർന്നില്ലെങ്കിൽ കരിമ്പിൻ നീരും ഇളനീരും തേനുമുണ്ട്, അതെടുത്ത് കുടിക്കാൻ കിളിയോട് കവി സ്നേഹത്തോടെ പറയുന്നു. തന്റെ ചോദ്യത്തിനുള്ള മറുപടി വെറുതെ പറയിപ്പിക്കുന്നതല്ല, മറിച്ച് ആവശ്യമായ അമൃത് നൽകി കിളിയെ സന്തോഷിപ്പിച്ച് അവളെക്കൊണ്ട് മറുപടി പറയിക്കുകയാണ് കവി. ശരശയനത്തിൽ ശത്രു സമൂഹത്തിന്റെ ചതിയാൽ വീണുപോയ ഭീഷ്മ പിതാമഹൻ കിടക്കുമ്പോൾ തോറ്റുപോയ നൂറു പേരടങ്ങുന്ന കൗരവർ എന്താണ് ചെയ്തത്? ഇതായിരുന്നു കവിക്ക് കിളിയിൽ നിന്ന് ഉത്തരമറിയേണ്ട ചോദ്യം. അത് കവി കിളിയോട് ചോദിക്കുന്നു. പറയാൻ മടിയുണ്ടെങ്കിലും ചുരുക്കി താനതിന് ഉത്തരമേകാമെന്ന് കിളി പറയുന്നു. ഭീഷ്മർ ശരശയനത്തിൽ കിടക്കുമ്പോൾ കൗരവ ജ്യേഷ്ഠനായ ദുര്യോധനൻ ശക്തിശാലിയായ കർണനോട് തങ്ങളുടെ സൈന്യാധിപതിയാകാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ കർണൻ തനിക്ക് കർണസുഖം പറയുന്നതിൽ താല്പര്യമില്ലെന്നും ഇപ്പോൾ ഏത് വീരനെ വെച്ചും പ്രബലൻ ഭരദ്വാജനന്ദനായ ദ്രോണരെ ആ സ്ഥാനത്തേക്ക് അവരോധിക്കാൻ സ്നേഹത്തോടെ അപേക്ഷിക്കുന്നു. ഞാൻ എന്നും കൂടെ തന്നെ കാണും, അംഗരാജ്യവും ഭരിക്കും, എന്നാൽ സൈന്യത്തിന്റെ തലവൻ ദ്രോണർ ആയിരിക്കണമെന്നും പറയുന്നു. അവസാനം വളരെ അഭിമാനത്തോടെ തന്നെ ദുര്യോധനൻ ദ്രോണരെ സൈന്യാധിപനായി അഭിഷേകം ചെയ്യുന്നു.